അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ guantanamo തടവറയിലേക്ക് അയക്കാനുള്ള തീരുമാനത്തിലേക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തി. രേഖകളില്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഗ്വാണ്ടനാമോയിൽ അടയ്ക്കാനാണ് തീരുമാനിക്കുന്നത്. ഭീകരരെ പാർപ്പിച്ചിരുന്ന കുപ്രസിദ്ധ തടവറയാണ് ക്യൂബയോട് ചേർന്നുള്ള guantanamo തടവറ. കൊടും ഭീകരരെയും കുപ്രസിദ്ധ തീവ്രവാദികളെയും പാർപ്പിച്ച guantanamo ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നൊരു തടവറയാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ശിക്ഷാവിധികളാണ് ഇവിടെ നടപ്പാക്കുന്നത്. അമേരിക്ക ഉപയോഗിക്കുന്ന തടങ്കൽ പാളയമാണ് guantanamo bay തടവറ. 1903-ലെ ഒരു ഉടമ്പടിയിൽ ഹവാനയിൽ നിന്ന് പാട്ടത്തിനെടുത്ത തെക്കുകിഴക്കൻ ക്യൂബയിലെ തീരപ്രദേശം. അവിടെ US നാവിക താവളത്തിൽ 2002 ജനുവരിയിലാണ് guantanamo bay എന്ന സൈനിക ജയിൽ തുറക്കുന്നത്. USന്റെ നിയമപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട തടവുകാരെ കൈകാര്യം ചെയ്യാനാണ് തടങ്കലിന് സൗകര്യങ്ങൾ സജ്ജീകരിച്ചത്. തീവ്രവാദികളും കുപ്രസിദ്ധ കുറ്റവാളികളുമടക്കം 800-ലേറെ തടവുകാരാണ് ഗ്വാണ്ടനാമോയിലുള്ളത്. മുൻ പ്രസിഡന്റുമായ ബറാക് ഒബാമയും ജോ ബൈഡനും guantanamo അടച്ചുപൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. അതിനാൽ guantanamo ഇന്നും തുറന്നിരിക്കുന്നു. അമേരിക്ക കടലിൽ പിടിച്ചുവെച്ച കുടിയേറ്റക്കാരെ തടഞ്ഞുവെച്ചത് guantanamo സൈനിക താവളത്തിലാണ്. ഭീകരവാദം ആരോപിക്കപ്പെട്ടവരെ താമസിപ്പിച്ചിരിക്കുന്നത് ഗ്വാണ്ടനാമോയ്ക്ക് അടുത്തുള്ള മറ്റൊരിടത്തും. തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ഗ്വാണ്ടനാമോയിൽ 2002 മുതൽ ഏകദേശം 800 പേരെയാണ് തടവിലാക്കിയിരിക്കുന്നത്. നിലവിൽ തടങ്കിൽ അവശേഷിക്കുന്നത് 15 പേർ. സ്വയം പ്രഖ്യാപിത സൂത്രധാരൻ ഖാലിദ് ഷെയ്ഖ് മുഹമ്മദുമുണ്ട് guantanamo തടവറയിൽ. 2000-ലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ അബ്ദുൾ റഹീം അൽ നഷീരിയും തടവുകാരിൽ ഉൾപ്പെടുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങളാണ് തടവറയിൽ നടക്കുന്നത്. guantanamo ബേയിൽ നിന്ന് ഉയർന്നു വരുന്ന വിവാദങ്ങൾ നിരവധിയാണ്. അതിലൊന്നാണ് ഭക്ഷണം നിരസിക്കുന്ന തടവുകാർക്ക് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന രീതി. എന്റേണൽ ഫീഡിംഗ് എന്നാണ് ഈ രീതിയെ വിളിക്കുന്നത്. ഈ പ്രക്രിയയിൽ തടവിലാക്കപ്പെട്ടവരുടെ മൂക്കിലേക്കും വയറിലേക്കും ട്യൂബ് കുത്തിത്തിരുകി പമ്പ് ചെയ്താണ് ഭക്ഷണം നൽകുന്നത്. നിഗൂഢതകളേറെയുള്ള guantanamo വീണ്ടും ചർച്ചയാവുകയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.